രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഇന്ന് കൊടിയേറും. പതിനൊന്ന് മുതൽ പതിനാറ് വരെ നടക്കുന്ന തിരുവുത്സവത്തിൽ പതിനഞ്ചാം തീയതി എൻ ആർ സിറ്റിയിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര നടക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രാജാക്കാട് ആയിരത്തി ഇരുന്നൂറ്റി ഒൻപതാം number S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലുള്ള ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുത്സവത്തിന് ഇന്ന് തുടക്കമാകും. ക്ഷേത്രത്തിലെ വിവിധ പൂജാതി കർമ്മങ്ങളും കലാപരിപാടികളും ഘോഷയാത്രയും തുടങ്ങി വിവിധ പരിപാടികളോടെ പതിനൊന്ന് മുതൽ പതിനാറ് വരെ തിരുത്സവം നടക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി എം പുരുഷോത്തമൻ ശാന്തി, സതീഷ് ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലും രാജാക്കാട് മതസൗഹാർദ്ദ കൂട്ടായ്മ ഭാരവാഹികളുടെ സാന്നിധ്യത്തിലും തൃക്കൊടിയേറ്റ് നടക്കും. തുടർന്ന് ക്ഷേത്ര ഗ്രൗണ്ടിൽ വിവിധ കലാപരിപാടികളും നടക്കും. നാളെ രാവിലെ അഞ്ച് മുപ്പതിന് നിർമാല്യ ദർശനം, ഗണപതി ഹോമം, മുളപൂജ, പന്തീരടി പൂജ തുടങ്ങി വിവിധ പൂജാതി കർമ്മങ്ങളും നടക്കും.
വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ഏഴ് മണിക്ക് കൊ- കൊടിയേറ്റ് നടക്കുകയും കൊടിയേറ്റിന് മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ബ്രഹ്മശ്രീ പറവൂർ ശ്രീ രാകേഷ് തന്ത്രികൾ തൃക്കൊടിയേറ്റ് നടത്തുന്നതാണ്. ഇതിന് മേൽ സഹകാർമ്മികത്വം വഹിക്കുന്നത് ക്ഷേത്രത്തിന്റെ മേൽശാന്തി ശ്രീ പുരുഷോത്തമ ശാന്തികൾ, സതീഷ് ശാന്തി, മോഹനശാന്തി, രതീഷ് ശാന്തി, മണികണ്ഠ ശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിൽ പൂജാതി കാര്യങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുന്നതാണ്.
പതിനഞ്ചാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് നട തുറപ്പ്. തുടർന്ന് ക്ഷേത്ര പൂജാതി കർമ്മങ്ങൾ. എട്ടിന് ശീവേലി എഴുന്നള്ളിപ്പ്, ഉച്ചപൂജ, തുടർന്ന് പ്രസാദ ഊട്ടും. ഉച്ച കഴിഞ്ഞ മൂന്ന് മുപ്പതിന് നട തുറപ്പ്. അഞ്ചു മണിക്ക് എൻ ആർ സിറ്റിയിൽ നിന്നും ആരംഭിക്കുന്ന താലപ്പൊലി ഘോഷയാത്ര എസ് എൻ ഡി പി യോഗം രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് എം ബി ശ്രീകുമാർ താലപ്പൊലി ഘോഷയാത്രയുടെ ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിക്കും. വാദ്യമേളങ്ങളുടെയും ആട്ടക്കാവടിയും വിവിധതരം പ്ലോട്ടുകളും താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ രാജാക്കാട് ടൗണിലെത്തുമ്പോൾ മേളാചാര്യൻ ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരും നൂറ്റിയഞ്ച് മേളക്കാരും ചേർന്നുള്ള മേളപ്പകിട്ടോടെ ഭഗവാനെ എതിരേറ്റ് ക്ഷേത്രത്തിലെത്തിക്കും. തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ ചെണ്ടയിൽ വിസ്മയം തീർക്കുന്ന മേളപ്പെരുമ, ദീപാരാധന, അത്താഴപൂജ, ശ്രീഭൂത ബലി, പ്രസാദ ഊട്ട്, രാത്രി ഒൻപതിന് പള്ളിവേട്ട, പള്ളി നിദ്ര. പതിനാറാം തീയതി തിരുത്സവത്തിന് കൊടിയിറങ്ങും. ഉത്സവ committee chairman Sabu B Vavalakkattu, vice chairman V S Biju, convener K P Sajeev Kannassery തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Rajakkad.